കിട്ടിയിട്ടുണ്ട്. കഴിച്ചു നോക്കാം. ചൂടുണ്ട് കേട്ടോ, നല്ല ചൂട്. ഇത് പൊഹേന മാത്രം നോക്കി നിന്നാ പോരാ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് വേണം കേട്ടോ ഫ്രണ്ട്സ്. നമ്മൾ റോഡിലൂടെ പോകുമ്പോഴേ ഇതൊക്കെ ഉണ്ടാക്കുന്ന കടയിൽ നിന്ന് ഒരു മണം വരത്തില്ലേ? ആ ഒരു മണം തന്നെ അതിനകത്ത് വരുന്നത് നല്ല ഭയങ്കര മണം, നിൽക്കാൻ വയ്യ. എനിക്ക് തോന്നുന്നു ഈ നാല് വീട്ടുകാരൊക്കെ അറിഞ്ഞു കാണും. ഭയങ്കര മണം. അടുക്കളയിൽ ചെയ്യുമ്പോഴത്തേക്ക് അനങ്ങാതിരിക്കത്തേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് കത്തിച്ച് ചൂടൊക്കെ ഒന്ന് അടിച്ച് പഠിക്കട്ടെ. Hi hello, welcome back my YouTube channel. ആദ്യം തന്നെ നിങ്ങളോടത്തെല്ലാം ഞാനൊരു നന്ദി പറയാനാണ് വന്നത്. കാരണം നമ്മുടെ ഫാമിലി ഇപ്പം 2K subscribes ആയിട്ടുണ്ട്. അപ്പൊ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് കാണാൻ ശ്രമിക്കണേ. ഇന്ന് ഇക്കാണെങ്കിൽ 4 ചിക്കന്റെ ലെഗ് പീസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അതൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഗ്രില്ല് ചെയ്തത്. അത് എന്തോ ആവുന്നൊന്ന് അറിയാൻ വയ്യ. നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാവേ. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഇവിടെ കിട്ടിയേക്കുന്ന ലെഗ് പീസ് ഒന്ന് കാണിച്ചു തരാം. ദാണ്ടേ, ഇതാ നമുക്ക് കിട്ടിയിട്ടുള്ള വലിയ പീസായിട്ടാണേ നമ്മൾ മേടിച്ചിട്ടുള്ളത്. നമുക്ക് ഇവനെ ഒന്ന് മുറിച്ച് വെക്കാം. ആദ്യം മുറിച്ചിട്ട് ഇതിനകത്തോട്ട് മസാല തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാം. നമുക്ക് ഈ കാലൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കാം, എന്നാലേ മസാലയൊക്കെ ഇതിനകത്തോട്ട് പിടിക്കത്തുള്ളൂ. ഒരുപാടങ്ങ് വരയണ്ട, 2-3 ഭാഗത്തൊന്ന് വരഞ്ഞു കൊടുക്കാം. ഇത് കാന്താരിയൊക്കെ ആയിട്ട് ഫ്രൈ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഫ്രൈ അല്ല ഗ്രില്ല് ചെയ്യുന്നവരുണ്ട് കാന്താരി മാത്രം ഉപയോഗിച്ച്. ഇവിടെ മക്കളൊക്കെ തിന്നാനുണ്ടായിട്ട് നമ്മൾ കാന്താരി ഒന്നും യൂസ് ചെയ്യുന്നില്ല. പകരം കുരുമുളകാണേ കൂടുതൽ യൂസ് ചെയ്ത് ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും ചിക്കൻ പൊരിക്കുകയൊക്കെയാ ചെയ്യുന്നത്. വല്ലപ്പോഴും ഒക്കെ ഇതേപോലെ ഒന്ന് ഗ്രില്ലൊക്കെ ചെയ്ത് കൊടുക്കണേ. ഞാൻ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഈ ഒരു സംഭവത്തിൽ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് ആദ്യമായിട്ടാണ് ഗ്രില്ല് ചെയ്യുന്നത്. ഞാൻ ഗ്യാസിനകത്തൊക്കെയാണ് ഗ്രില്ല് ചെയ്തിട്ടുള്ളത്. നമുക്ക് അതിന്റെ മെഷീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിലൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ച്. വീഡിയോ കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിച്ചിട്ട് വേണം വീഡിയോ കാണാൻ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്തേരെ. നമ്മളാണെങ്കിൽ ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് ഒന്ന് രണ്ട് വട്ടം കൂടെ ഒന്ന് കഴുകണം കേട്ടോ. ഈ ഇതിനകത്തിരിക്കുന്ന ഇതിന്റെയൊക്കെ ചോരയൊക്കെ ഒന്ന് ഇറ്റിറ്റ് വീഴാൻ സാധ്യതയുണ്ട്. നമ്മളെപ്പോഴും എന്തൊരിതായാലും കട്ട് ചെയ്യുന്ന സമയത്ത് ഒന്ന് രണ്ടു വട്ടം കൂടെ ഒന്ന് കഴുകിയെടുക്കണം. ആദ്യം ഞാൻ കഴുകിയതാണ്, 5-6 വെള്ളത്തിൽ കഴുകിയതാ. എനിക്കൊരു തൃപ്തിയില്ല.
ആണ്ടേ, ഞാൻ എല്ലാം ഒന്ന് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകിയിട്ട് വരാം. ചിക്കൻ കാലിന് ആവശ്യമായുള്ള മസാലകളൊക്കെ ആദ്യം നമുക്കൊന്ന് പുരട്ടി കൊടുക്കാം. ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മഞ്ഞപ്പൊടി ഇച്ചിരി തോനെയാണ് കേട്ടോ, 4 കാലുണ്ട്, വലിയ പീസും കൂടെ. കുരുമുളക് പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാനിവിടെ ഒരു നാരങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. ചിലർക്ക് പുളിപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നാരങ്ങ ആ ഒരു ആവശ്യത്തിനനുസരിച്ച് എടുത്ത് ഒഴിച്ചു. ഇത് പിഴിഞ്ഞിട്ടും പിഴിഞ്ഞിട്ടും വരുന്നില്ല, നല്ല കട്ടിയുണ്ട്, പക്ഷെ നീരുണ്ട്. ഓയില്. ഇനി കുറച്ച് കരിയാപ്പില. ഇവിടെ കരിയാപ്പില മരം ഉണ്ടായോണ്ട് ഇച്ചിരി തോനെ ഒടിച്ച് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
മസാല എല്ലാം കൈവച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് ചിക്കൻ ഇട്ട് അരപ്പ് നന്നായിട്ട് തന്നെ തേച്ച് വെക്കണം. ഇതിനെ നമുക്കിനി അരമണിക്കൂർ ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഞാൻ അരമണിക്കൂറേ വെക്കുന്നോളെ. വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഇത് കുക്ക് ചെയ്തെടുക്കാം.
ഇക്കാണെങ്കിൽ നമ്മൾ ഗ്രില്ല് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ മെഷീൻ തീ കത്തിച്ചെടുക്കുവാണ് കേട്ടോ. ഒരുപാട് നേരമായി, എന്തായാലും കത്തി പിടിച്ചിട്ടുണ്ട്. ആ നമ്മളൊക്കെ അടുക്കളയിൽ ചെയ്യുമ്പോഴത്തേക്ക് അനങ്ങാതിരിക്കത്തേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് കത്തിച്ച് ചൂടൊക്കെ ഒന്ന് അടിച്ച് പഠിക്കട്ടെ.
ഇതെല്ലാം കത്തിച്ച് കനലാക്കി നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ഈ കനലിനകത്താണ് നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ലൈക്ക് അടിക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് കാണണേ. നിങ്ങളെ സപ്പോർട്ട് വേണം തുടർന്ന് വീഡിയോ ചെയ്യാൻ.
ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ചിക്കൻ ദാ ഇതിനകത്തോട്ട് വെച്ച് നമുക്ക് ചൂടാക്കി എടുത്തോണ്ട് വരാം. എടുത്ത് ചുട്ടിങ്ങെടുക്കാം. ഇതിന്റെ മേളിലോട്ട് നമുക്ക് ചിക്കന്റെ കാലെടുത്ത് കൊടുത്തിട്ട് ലോക്ക് ചെയ്ത് വെക്കാം. അത് ഞാൻ ഇതൊന്ന് എടുത്ത് വെക്കട്ടെ. നമ്മൾ മൂന്നെണ്ണം വീതം വെച്ച് കൊടുക്കാം. മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലോക്ക് ചെയ്തെടുക്കാം.
ലോക്ക് ചെയ്യാൻ പാടൊന്നുമില്ല കേട്ടോ. ദാ അത് അങ്ങോട്ട് പിടിച്ച് അങ്ങോട്ട് ക്ലിപ്പങ്ങ് ഇട്ട് കൊടുത്താൽ മതി.
ലോക്ക് ചെയ്തെടുത്ത് കുറച്ചു നേരം ഇരിക്കുന്ന നോക്കട്ടെ സമയം എത്ര ഉണ്ടെന്ന്. നമുക്കിത് വെന്ത് കിട്ടുന്ന ആ സമയം ഞാൻ അന്നേരം പറയാവേ. ഇത് പൊഹേന മാത്രം നോക്കി നിന്നാ പോരാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമന്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് വേണം കേട്ടോ. നമുക്കിത് ചെയ്തിട്ട് നോക്കാം. അതിനകത്ത് ഓയിലൊന്നും ഞാൻ തേച്ച് കൊടുത്തിട്ടില്ല. നമ്മൾ ഓയില് ചിക്കനകത്ത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് മതി. ഫ്രണ്ട്സ്, നമ്മൾ റോഡിലൂടെ പോകുമ്പോഴേ ഇതൊക്കെ ഉണ്ടാക്കുന്ന കടയിൽ നിന്ന് ഒരു മണം വരത്തില്ലേ? ആ ഒരു മണം തന്നെ അതിനകത്ത് വരുന്നത്. നല്ല ഭയങ്കര മണം, നിൽക്കാൻ വയ്യ. എനിക്ക് തോന്നുന്നു ഈ നാല് വീട്ടുകാരൊക്കെ അറിഞ്ഞു കാണും, ഭയങ്കര മണം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം കേട്ടോ. ആ അടിപൊളിയായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
5 മിനിറ്റ് ആയപ്പോഴത്തേക്കും ഒരു സൈഡ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ മറിച്ചിട്ടാണ് അടുത്ത് വേവിക്കാൻ പോകുന്നത്. ഈ മെഷീൻ ഉപയോഗിച്ചല്ല കേട്ടോ, നമ്മുടെ വീട്ടിലെ ഗ്യാസിനകത്തും ചെയ്യുന്ന മെഷീൻ ഉണ്ടല്ലോ, അത് ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം.
നല്ല മണം വരുന്ന ഇത് ഒരു ഭാഗം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 5-6 മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഒരു ഭാഗം കുക്കായിട്ടുണ്ട്. നമ്മൾ തിരിച്ചിട്ട് അതും ഏകദേശം ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. കൊഹ ഭയങ്കര ആയതുകൊണ്ട് ഞാനിങ്ങ് മാറി കേട്ടോ. അപ്പൊ ഇക്കാണേ വന്നൊന്ന് തിരിച്ച് മറിച്ചൊക്കെ നിട്ട് തരുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചൊന്നും ഇടണ്ട, ഒരു ഭാഗം വെന്ത് എങ്കിലും നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് കടയിലെ സ്റ്റൈലിൽ. അപ്പൊ കാണുന്നവര് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ഇത് ചെറിയൊരു കണ്ടന്റ് എന്റെ, ഇനി വലിയൊരു കണ്ടന്റ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വരാൻ പറ്റത്തോളേ. രണ്ട് സൈഡും നല്ലതുപോലെ വെന്ത് നമുക്കിനി ഈ പാത്രത്തിലോട്ട് മാറ്റാവേ. നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. കഴിച്ചു നോക്കാം. ചൂടുണ്ട് കേട്ടോ, നല്ല ചൂട്. കൊള്ളാം. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇച്ചിരി കുരുമുളകിന്റെ ഫ്ലേവർ മുമ്പോട്ട് ഇപ്പോണ്ട്. എന്നുവെച്ചാൽ തോനെ ഇട്ട് കൊടുത്തായിരുന്നു കുരുമുളക്. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ പറഞ്ഞത് മറക്കണ്ട, വീണ്ടും വീണ്ടും പറയുന്നില്ല. അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. Tata, bye bye, see you.